അല്ല ബാബു, ഞാൻ പറഞ്ഞ പണിയൊക്കെ ഇജ്ജ് കഴിച്ചിക്കണാ?
ഇല്ല വല്യമ്മ, കുറച്ചും കൂടി ഉണ്ടേ.
അപ്പടി ചെറുക്ക, ഞാൻ എന്നോട് പറഞ്ഞില്ലേനാ എല്ലാ പണിയും കഴിഞ്ഞിട്ട് വന്നാ മതിന്നേ.
മനുഷ്യന്മാരല്ലേ വല്യമ്മ, ക്ഷീണം ഉണ്ടാവൂലേ?
പിന്നെ ഞാൻ എന്റെ ഫ്രണ്ട് ആയിഷമ്മൂന്റെ അടുക്ക് പോവണേ. അപ്പൊ ഞാനേ വൈകുന്നേരമൊക്കെ വരുള്ളൂ കേട്ടോ.
എന്നായിക്കോട്ടെ വല്യമ്മ, ഞങ്ങളെ ഇരുട്ടാണതിന് മുമ്പ് വേഗം വന്നോണ്ടിട്ടോ.
ആ എന്നായിക്കോട്ടെ, ഞാൻ പോയേട്ടാ.
ആ വല്യമ്മ പോയി, ഇനിയിപ്പൊ പണിയൊക്കെ പിന്നെ എടുക്കാം. ആ ഒത്തുക്കോ.
ഇവിടെ ആരുമില്ലേ? ഒന്ന് വെള്ളം അടിച്ചു നോക്കാം.
ആരാണ്?
മോനെ, ഞാൻ കുറച്ച് ദൂരേന്നാ പിരിവിന് വന്നതാ. പിന്നെ എന്തൊക്കെയാ വർത്താനം? ഇവിടെ ഉള്ളവർക്കൊക്കെ സുഖല്ലേ?
പിരിവിന് വന്നതാ. ആ താത്ത, അവിടെ എല്ലാവർക്കും സുഖാണ്.
ആണല്ലേ? ബോധം കിട്ടുമെന്നാ തോന്നുന്നുണ്ട്. നീ ഇവിടെ ഈ പെരിയുള്ള സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റാം.
ആ അപ്പൊ കള്ളനില്ലേ. ഏതായാലേ ഓളോടുള്ള പൈസ ഒക്കെ കൊണ്ടുവരട്ടെ, വല്യമ്മാന്റെ പൈസ ഒക്കെ. ഏതായാലും ഇച്ചോടെന്ന് അറിയില്ലല്ലോ, ഓള് കണ്ടു കണ്ട് ഇങ്ങോട്ട് വരട്ടെ. എന്നിട്ട് അതൊക്കെ ഞാൻ തന്നെ മേടിച്ചു. ഓള് ഇങ്ങോട്ട് വരട്ടെ, ആദ്യം കിടന്ന മാതിരി തന്നെ കിടക്കാം.
A few moments later.
ഹാവൂ, കുറച്ച് പൈസ കിട്ടി, ഇവിടുത്തെ കുറച്ച് സാധനങ്ങളും കിട്ടി. ഇനി വെള്ളം ഇതേക്ക് മുങ്ങ.
ആ എവിടേക്ക് പോണോ? ഞാൻ മയങ്ങി വിചാരിച്ചത്.
പഠിച്ചോനെ, ഇതിന് ബോധം വെച്ചാ.
ഇജ്ജേ എന്റെ വല്യമാരെ പൈസ ഒക്കെ എടുക്കാനായി. അവിടെ. നിന്നോടാ ഓളെ കളി. ഇനി വല്യമ്മ അങ്ങോട്ട് വരട്ടെ, വല്യമ്മക്ക് പറഞ്ഞു കൊടുക്കണം. ആ പൈസ കീസിലിടാം.
A few moments later.
Babu, ഞാൻ വന്നുട്ടാ.
ആ വല്യമ്മ നിങ്ങള് വന്നോ?
അല്ലടാ, എത്താ സഞ്ചിയില് അത് കീസൊക്കെ പൊന്തിക്കണ്ടടാ.
അത് പിന്നെ വല്യമ്മ,
ഒന്നും പറയണ്ട, എന്തോ ഒരു കള്ളത്തരണ്ടല്ലോ. പഠിച്ച തമ്പുരാനെ, ഞാൻ ഇവിടുന്ന് പോയിന്റെ ശേഷം എനിക്ക് ഇതേനല്ലേ പരിപാടി. എല്ലാ സാധനങ്ങളും പൈസ ഒക്കെ എടുത്തുകാണ്ട് ഇജ്ജ് ഇവിടുന്ന് നാട് വിടാൻ നിൽക്കേനുല്ലേ. അന്നെ ഞാൻ കാണിച്ചു മാറേ.
അല്ല വല്യമ്മ, ഞാൻ പറഞ്ഞിട്ട് കേക്ക്. വല്യമ്മ.
ഇജൊന്നും പറയണ്ട കള്ള ഹംക്കെ.